Proceedings of National Academy of സയൻസിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ ഒരു നിർണായക വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ഭാവിയിൽ ഇനി ഭൂമിയിൽ സ്ത്രീകൾ മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന്. പ്രത്യുൽപാദനത്തിൽ സംഭവിച്ചിരിക്കുന്ന നിർണായക മാറ്റമാണ് ഇതിലേക്ക് നയിക്കുന്നത് എന്നും പഠനം വ്യക്തമാക്കുന്നു. റീപ്രൊഡക്ഷനിൽ പുരുഷലിംഗം നിർണ്ണയിക്കുന്ന ക്രോമസോമാണ് വൈ. ഇതിന്റെ എണ്ണം കുറഞ്ഞു വരുന്നതായാണ് പഠനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ചുരുങ്ങി ക്രമേണ ഈ വൈ ക്രോമസോം അപ്രത്യക്ഷമായേക്കാം. എക്സ് ക്രോമസോം മാത്രമായിരിക്കും അപ്പോൾ ഉണ്ടാകുക. സ്ത്രീലിംഗം നിർണ്ണയിക്കുന്ന ക്രോമസോമുകളാണ് എക്സ്. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ മാത്രമായിരിക്കും ഭൂമിയിൽ ജനിച്ചു വീഴുക. വൈ ക്രോമസോം ചുരുങ്ങുന്നതോടെ ജനിക്കുന്ന ആൺകുട്ടികളുടെ എണ്ണത്തിൽ കുറവ് വരും. ഈ ക്രോമസോം ഇല്ലാതാകുന്നതോടുകൂടി പെൺകുട്ടികൾ മാത്രമായിരിക്കും ഭൂമിയിൽ അവശേഷിക്കുക. അതേസമയം ഈ പഠനം ഗവേഷകരിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്ലാറ്റിപ്പസ് എന്ന ജീവിയെ ഉദാഹരണമായി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ ആശങ്കകൾ ഗവേഷകർ പങ്കുവെക്കുന്നത്. എന്തായാലും ഈ വൈ ക്രോമസോം ഇല്ലാതാകുന്നത് പെട്ടെന്നൊരു ദിവസം കൊണ്ടല്ല, കാലക്രമേണയാണ് ഇത് സംഭവിക്കുക. അതിന് ഇനിയും നൂറുകണക്കിന് വർഷങ്ങൾ എടുത്തേക്കാമെന്നാണ് ഗവേഷകർ സൂചിപ്പിക്കുന്നത്.